ഹായ്, ഞാൻ Vinod Aikkarakkundu, C R seven Portugal fan.
ഞാൻ സുനി ആറാട്ടുകുഴി, വാമോസ് അർജന്റീന.
ഞാൻ അലക്സ് പള്ളിയുടെ ജ മറ്റേ സാധനം എന്നിട്ടാ ബ്രാ ബ്രാ അല്ല ജ ജർമ്മൻ ഫാൻ.
ആ ബ്രാല. അപ്പം ഇപ്പം നീ ഈ പടത്തിൽ പോർച്ചുഗൽ ഫാനായിട്ടാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്. ശരിക്കും നീ ഏത് ടീമാണ്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ അർജന്റീനയാണ്, കട്ട Messi ഫാനാണ്.
ആണാ?
അതെ
ഒന്നും പറയാത്തത്
എടാ ശരിക്കും അർജന്റീന ഫാൻ, കട്ട അർജന്റീന ഫാൻ ആരാന്നറിയോ? Midhun manual Thomas.
സത്യം
സാറ്, അയ്യോ മിഥുൻ സാറ് കട്ട ഫാൻ.
പുള്ളി ആ ആ ശരിക്കും അർജന്റീന ഫാനാണ് നീ.
ഭയങ്കരം ഭയങ്കരം. അത് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ ബ്രസീലാണ്, ഞാൻ ബ്രസീലാണ്.
അല്ലെങ്കിൽ ബ്രസീൽ.
കാര്യം എനിക്ക് ഭയങ്കര വിഷമം തോന്നിയത് ഈ ഏഴ് പൂജ്യത്തിന് ഏഴ് ഒന്ന് കളി ഉണ്ടായിരുന്നല്ലോ,
ഒന്ന് ഏഴ് ഒന്ന്
ആ എന്നിട്ട് നീ ശരിക്കും റിയൽ ലൈഫിലുള്ള സാധനം തന്നെയാണോ നീ ഇതിലേക്ക് എടുത്തത്?
അതെനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കളിയായിരുന്നു. എന്നിട്ടും
ജർമ്മനിലേക്ക് മാറി. അപ്പൊ അത് പ്രത്യേകിച്ച്
റിയൽ ലൈഫിലല്ല, റിയൽ ലൈഫിൽ ഇപ്പോഴും ബ്രസീലാണ്, ബ്രസീലാണ്, കട്ട ബ്രസീലാണ്.
ആ റിയൽ ലൈഫിൽ നീ പാവാണ്, എനിക്ക് അറിഞ്ഞൂടെ.
അല്ല, നേരെ ഏതാണ്?
ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഞങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ എപ്പോഴും വേൾഡ് കപ്പ് വരുമ്പോഴേ ഒരു എല്ലാ ടീമുണ്ടല്ലോ അവരിങ്ങനെ എടുത്തിടും, എന്നിട്ട് ഒരു നറുക്കിടും.
ആ
അത് നറുക്കിട്ടിട്ട് അതിൽ ഒരാൾ ഓരോരുത്തർക്ക് കിട്ടുമല്ലോ.
ആ
എന്നിട്ട് ബെറ്റാണിത്, അഞ്ഞൂറ് രൂപ ആയിരം രൂപ ഒക്കെ വെച്ചിട്ട് എന്നിട്ട് ആരാണ് ജയിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടും.
കിട്ടും കിട്ടും.
അപ്പോൾ ആ നറുക്ക് കിട്ടുമ്പോൾ ആരാണോ അതാണ് ഞാൻ. അങ്ങനെയാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു ടീമിനോടൊന്നും അങ്ങനെ എനിക്ക് ഒരു ഇതില്ല.
ഇല്ല
എനിക്ക് എന്നാലും ഇന്ത്യ വരണം എന്നാണ് എൻ്റെ ഒരു george george എനിക്ക് തോന്നുന്നു അർജന്റീന അർജന്റീന ഫാനാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല. അപ്പൊ എല്ലാവരും ഉണ്ട്. george അർജ- അർജന്റീനയാണ്, അർജന്റീന.
അർജന്റീനയാണ്.
അവൻ കരിക്കലും അത് ചെയ്തിട്ടുണ്ട്.
ആ george ശരിക്കും ജോർജിനൊന്നും നമുക്ക് ആ സമയത്ത് നമ്മൾ ക്യാമ്പ് അടക്കുമ്പോൾ ഒരുത്തണ്ടായാലും കൂടെ അങ്ങനെ നടക്കണത് ക്യാമ്പിലൊക്കെ.
ആ ശരി ശരി.
പക്ഷേ ക്യാമ്പിലൊക്കെ അവൻ നല്ല പെർഫോമറാണ്, കിടിലൻ നല്ല കിടിലൻ പെർഫോമറാണ്.
പിന്നെ കിട്ടില്ല, അടിപൊളി.
ഞങ്ങൾ ഒന്നിച്ചായിരുന്നു.
കഴിവുള്ളവനൊക്കെ എന്നായാലും കയറി വരും.
സത്യം സത്യം.
ഞങ്ങളിപ്പം കുറച്ച് തിയേറ്ററുകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. തിയേറ്ററിലൊക്കെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അല്ലേ ഇപ്പം നമ്മളിന്നൊക്കെ
അതാണ് ആൾക്കാർ എന്താ പറയാ വെച്ചാൽ തിരിച്ചറിയുന്നുണ്ട്.
തീർച്ചയായിട്ടും
തിരിച്ചറിയുന്നുണ്ട്.
അതായത് ആദ്യമായിട്ടൊരു പടം ചെയ്തിട്ട് നമ്മൾ തിരിച്ചറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഒരു സന്തോഷം.
ഒരുപാട് പേര് സന്തോഷമാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്. കൈരളി അല്ല ശ്രീയിൽ നമ്മൾ പോയി, ഞങ്ങൾ പോയപ്പോൾ ഹൗസ്ഫുള്ളായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു കേക്കൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ റെഡി ആയിട്ടിരുന്ന് ഇവർ രണ്ടുപേരും നിൽക്കുന്നു, ഞാൻ സെൻറ്ററിൽ ഇങ്ങനെ
കട്ട് ചെയ്ത് അടിപൊളിയാക്കി.
സത്യം നിൽക്കുന്നു,
ഇതുപോലെ തന്നെ നിൽക്കുന്നു. ആളുകൾ തുറക്കുന്നു. പെട്ടെന്നാണ് സിനിമയിൽ കണ്ടിട്ടുള്ളത്. ഞങ്ങളെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പി.
ഞങ്ങളിങ്ങനെ നിൽക്കുന്നു, ഹാപ്പി ആവും.
അപ്പോൾ അവരൊക്കെ വന്നിട്ട് ആ C R seven അവർക്ക് ഭയങ്കരമായിട്ട് ആ നാട്ടിൻപുറത്തെ ഞങ്ങളെ പെട്ടെന്ന് കിട്ടിയപ്പം പെട്ടെന്ന് ഓടി വന്നു എന്നുള്ളതാണ്.
ഇതുകൊണ്ട് C R seven.
ഓടി വന്നിട്ട് അയ്യോ അടിപൊളിയായിട്ടോ അടിപൊളിയായിട്ടോ എന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ അവരെ അടുത്തുള്ള നാട്ടുകാരായിട്ട് തന്നെ അവർക്ക് ഫീൽ ചെയ്യിക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിക്കണത് അല്ലേ?
ആണ് സന്തോഷം.
സി ആർ സെവൻ പറയൂ,
അത് അതായത് ഐക്കരെ കൊണ്ടേട്ടാന്നൊക്കെ പറഞ്ഞ ചെറിയ പിള്ളേരൊക്കെ വരുന്നുണ്ടെന്ന്.
അങ്ങനെ തന്നെയാണ്.
നിൻ്റെ അടുത്ത് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നില്ലേ ആൾക്കാർക്ക് വന്ന് നിൽക്ക?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സത്യത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ സത്യത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ അത് എങ്ങനെ ആൾക്കാർ എടുക്കുന്ന അറിയില്ലല്ലോ. നമ്മുടെ കോമഡി, നമ്മളൊരു കോമഡി ചെയ്യുമ്പോൾ അത് കോമഡി ആണോ അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ ഇരുന്ന് ഇങ്ങനെയാണ് ചാരി ഇങ്ങനെ നോക്കും, ചിരിക്കണ്ടോ.
സെലി ആ മറ്റേ സലീംകുമാർ സലീംകുമാർ സ്റ്റൈല്.
അപ്പൊ ചിരി വന്നു, അപ്പൊ കുഴപ്പമില്ല, അപ്പൊ നമ്മൾ നേരെ ഇരിക്കും, ചിരിക്കണ്ടില്ല ആൾക്കാർ.
ഉം. ഉം. ഉം.
അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആൾക്കാർ എന്താ പറയുക, നമ്മൾ മാറി നിൽക്കുക തന്നെയാണ്, ഒരിക്കലും നമ്മൾ അതിൻ്റെ ഇടയിൽ പോയി നിൽക്കണില്ലേ, മാറി നിൽക്കണം.
ഉം. ഉം.
അപ്പോൾ ആൾക്കാർ വന്ന് ആ ഇത് ആ ചേട്ടനാണല്ലോ, ഓ അപ്പം നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം. ഉം. സാധനമുണ്ട് സത്യം.
എന്തായാലും വളരെ സന്തോഷമുണ്ടല്ലോ
അതെ അതെ,
നമ്മൾ
നമുക്ക് നമ്മളെ പോലുള്ളവർക്കൊക്കെ.
അതെന്തോ ഉണ്ടായിട്ടുണ്ട്. നമ്മള് ഇപ്പോൾ സി ആർ സെവന് വേണ്ടി കൈയടിക്കുമ്പോൾ ഞാൻ ഉള്ളിൽ ഇങ്ങനെ ഒരു പുളകം കൊള്ളും ഇങ്ങനെ.
ഓ സി ആർ സെവനൊക്കെ വൻ ഫാനാട്ടോ കേരളത്തിൽ,
ഫാൻസ്
പിന്നെ ഒരു
ഒരു
രക്ഷയില്ല.
രക്ഷയില്ല.
രക്ഷയില്ല. അപ്പോൾ പള്ളിവിടൻ, പിന്നെ ശരിക്കുള്ള പേര്, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നിൻ്റെ ശരിക്കുള്ള പേര്, നീ എങ്ങനെയാണ് സിനിമയിലെത്തിയത്, വേറെ എന്തെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടോ?
എന്തോ ശരിക്കുള്ള പേര് നീരജ്. അത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. കാര്യം ഞാൻ സിനിമയിലേക്ക് പറഞ്ഞതിന് മുമ്പ് ഫേസ്ബുക്കിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയിരുന്നു.
ആണല്ലേ?
അല്ല എന്നാ എനിക്ക് തോന്നുന്നു.
തോന്നണോ തോന്നല് മാത്രമാണ്.
ഇല്ല, എൻ്റെ പേര് നീരജ്.
അയ്യായിരം ഫോളോവേഴ്സ് ഉണ്ട്, അതിനാ പറഞ്ഞത് ഭയങ്കര ഫേമസ്.
അതാണ് അതിനാണ്. ഇല്ല, ഞാൻ സാധാരണ ഒരു പയ്യനാണ്. irnjalakkuta ഒരു ഓഡീഷൻ വന്നു, നമ്മുടെ തൊട്ടടുത്തൊരു ഓഡീഷൻ വന്നപ്പോൾ സത്യത്തിൽ ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാനിങ്ങനെ എന്താ പറയുക, ഒരു പി ഡബ്ല്യു ഡിയിലായിരുന്നു ഓഡീഷൻ നടന്നത്. ഞാൻ പോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഓഡീഷൻ ചെയ്യാൻ, ചെയ്തു. അതിനുശേഷം അവർ പറഞ്ഞു വൻ ആക്ടിങ് ഒന്നും ആയില്ല. അവർ പറഞ്ഞു കൊള്ളാം, നാളേക്ക് വായോ. എന്നിട്ട് നാളെ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു ആ കുഴപ്പമില്ല, നമുക്ക് ഇനിയൊരു ക്യാമ്പ് ഉണ്ടാവും, ശരി എന്ന് പറഞ്ഞു, വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. അല്ല, സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വെള്ളപ്പൊക്കം അങ്ങോട്ട് വന്നു. പിന്നെ എന്ത് സംഭവിച്ചത് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുക, ഇതിപ്പോ എന്നെ ഞാൻ ഔട്ടായതാണോ അതോ വെള്ളപ്പൊക്കമാണോ, എന്തപ്പോ ഉണ്ടായേ, പടം ഇപ്പൊ അങ്ങനെ തന്നെ വേണ്ടെന്ന് വെച്ചാൽ എന്തിപ്പോ ഉണ്ടായേ. പിന്നെ ആരും വിളിക്കാൻ പറ്റില്ല. ആരും വിളിച്ചു കഴിഞ്ഞാൽ ഏയ് നീ മോശമായത് പറഞ്ഞാൽ നിന്നെ വിളിക്കാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മോശമല്ലേ അത്.
അതെ അതെ.
അപ്പം മിണ്ടാണ്ടിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ആ അല്ല അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ പിന്നെ എന്താ പറയുക, ഏ പടമൊന്നും വേണ്ട.
ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് തീർക്ക് നീ.
മിഥുൻ സാർ ഒരു സാധനം പറഞ്ഞിരുന്നു. എന്നിട്ട് പറയാ, മിഥുൻ സാറ് ഒരു സംഭവം, മിഥുൻ സാറ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സംഭവം കേട്ടിരുന്നു. അതായത് ഒരാൾ നടനാവണമെന്ന് വിചാരിച്ച് നടനായില്ലെങ്കിൽ അത് എന്താ പറയുക, ഭാഗ്യത്തിന്റെ പ്രശ്നമൊന്നുമല്ല, അയാൾക്ക് കഴിവില്ല എന്ന് അയാൾ തന്നെ വിചാരിച്ചോ. അതാണ് സത്യത്തിൽ സംഭവം. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു എനിക്ക് കഴിവില്ല, അപ്പൊ ഗൾഫിൽ പോവാം.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണുവേട്ടൻ അസിസ്റ്റന്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ സെലക്ട് ആയിട്ട് വരിക, കാര്യങ്ങൾ ചെയ്യുക, ക്യാമ്പ് ഉണ്ട്, ക്യാമ്പ് അറ്റൻഡ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക.
ക്യാമ്പ് ഉണ്ട്, ക്യാമ്പ് അറ്റൻഡ് ചെയ്യണം. അങ്ങനെ നമ്മളെ ക്യാമ്പ് അടിപൊളിയായിരുന്നില്ലേ?
അതിനുശേഷം ക്യാമ്പ്
അടിപൊളി.
നീ കോഴിക്കോട് നിന്ന് കോഴിക്കോട് നിന്ന് ഇതേപോലെ തന്നെ വന്നിട്ടുള്ളല്ലേ?
പൊളിച്ച്
നീ പക്ഷേ ഇതിൽ സുഡാനിയിൽ അഭിനയിച്ചിട്ടില്ല.
സുഡാനിയിൽ ഒരു ചെറിയ റോളുണ്ട്.
എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റ്
എക്സ്പീരിയൻസ് ആയിട്ട് ആർട്ടിസ്റ്റാണ്. ആ ആ പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആ ക്യാമ്പൊക്കെ കഴിഞ്ഞപ്പോഴേ മിഥുൻ ഭായിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയായിരുന്നു.
അങ്ങനെയില്ല, ആദ്യമായിട്ട് ആദ്യത്തെ സിനിമ സുഡാനിയാണ്. സക്കറിയൊക്കെ. ആ
സത്യം.
ഏ ആ കാരണം സ്ക്രിപ്റ്റിൽ ശരിക്കും ഈ പോർച്ചുഗൽ ഫാൻ എന്ന് പറയുന്നത് സ്ക്രിപ്റ്റിൽ ശരിക്കും രണ്ട് സ്ഥലത്തെങ്ങാണ്ട് ഉണ്ടായിരുന്നു.
ആണോ സോ രണ്ട് രണ്ട് സീനുണ്ടായിരുന്നു.
ബാക്കിയുള്ള നീ ഇമ്പ്രവൈസ് ചെയ്തെടുത്തിട്ടും മിഥുൻ ഭായിൻ്റെ സപ്പോർട്ടും
ഇമ്പ്രൂവൈസ് ചെയ്താ. അതെ അതെ, തീർച്ചയായിട്ടും. എന്നെ കാണുമ്പോൾ ഒരു സീന് തരും.
ആ ഓരോ സീന്.
അതിന് വേറൊരു
ഞാൻ
അല്ല ഇവ ഇവൻ പറയും അനീഷേട്ടാ ഞാൻ എന്നെ വിളിക്കട്ടോ ഷൂട്ടിൻ്റെ ഇടയിൽ, അനീഷേട്ടാ ഞാൻ ഇപ്പോൾ അവിടേക്ക് വരട്ടേന്ന് അല്ലേ, അവനക്ക് ഓർമ്മല്ലേ?
കഥയുണ്ട്.
ഞാൻ പറഞ്ഞു ഈ മെല്ലെ കയറിന്നോ, മിഥുൻ ഭായിക്ക് നിന്നെ നല്ല കാര്യമാണ്, നീ വെറുതെ അവിടെ ഇങ്ങനെ പോയി ഇങ്ങനെ നിന്നാൽ മതി.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പോൾ ഇവനെ എപ്പോഴും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിൽക്കും.
നിന്നാ മതി. അവിടെ ഉണ്ട്,
ആ ഇവ ഉണ്ടോ എന്നാ നീ ഇവിടെ വന്നിട്ട്.
വഴിയുണ്ട് വഴിയുണ്ട്.
അല്ല അത് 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 പറയുമ്പേ അത് എനിക്ക് അതൊരു തമാശ രൂപയാണ് കേട്ടോ ഞാൻ പറയുന്നത്, അത് സീരിയസ് ഒന്നല്ല. സത്യത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വിനോദ് ഐക്യം ഭയങ്കര മാസ്റ്റർ ബ്രെയിനാ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ആൾക്കൊരു സീൻ കൊടുക്കും, സീൻ കൊടുത്തിട്ട് പറയും ഡാ വിനോദ നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ ഇംപ്രൂവൈസ് ചെയ്ത് ചെയ്തോ.
അതെ
അപ്പൊ മച്ചാൻ ഇപ്പൊ ഒരു ഫ്ലക്സ് കട്ടണ സീനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഡയലോഗ് പറഞ്ഞല്ലോ കല്യാണത്തിന്റെ സദ്യ പോരായിരുന്നു, അപ്പൊ മറ്റേതായിരിക്കും, അപ്പൊ കല്യാണ വീട്ടിലൊരു സീൻ കിട്ടും അഡീഷണൽ.
അതെ
അതാണ് സത്യത്തിൽ സംഭവം. അങ്ങനെ കുറെ കളി കളിച്ചിട്ട് ഇരുപത്തഞ്ച് സീനോളം അങ്ങോട്ട് ആയില്ലേ
അതെ,
എനിക്ക് തോന്നുന്നത് ഇപ്പൊ വിനോദ് ഐക്കരക്കുണ്ട്. എന്നെ എല്ലാവരും ആ ക്രൂ മൊത്തം വിളിച്ചിട്ടുള്ളത് ഒന്നെങ്കിൽ വിനോദ് അല്ലെങ്കിൽ ഐക്കര, ഐക്കരക്കുണ്ട് കൊണ്ടുവന്ന് പിന്നെ അവസാനത്തേക്ക് വിളി വന്നു
കുണ്ടൻ.
ഞാൻ വിളിച്ചതാണ് ഫസ്റ്റ് കുണ്ട.
ഐക്കരക്കുണ്ട്. അപ്പൊ എനിക്ക് എനിക്ക് എൻ്റെ പേര് അവിടെ ഇല്ല, അരൂപില്ല, എൻ്റെ പേരില്ല, അരൂപ് എന്നുള്ള പേരില്ല.
ഉം. ആ അത് കാണാൻ പറ്റുന്നില്ല, അതാ പ്രശ്നം എനിക്കൊരു.
അതിന് പകരം
അത് ഭയങ്കര രസമായിരുന്നു. നമ്മുടെ ആരും പേര് സെറ്റിലില്ല. ഇപ്പൊ എന്താ പറയാ, അനീഷേട്ടൻ സുനി സുനി തന്നെ
ആ എന്നെ പക്ഷേ ആ സുനിയ സുനിയ
സുനി, പള്ളിവീടൻ,
വിളിക്കാറ്, സുനി പള്ളിവീടൻ
ആ
ഐക്കര, അജയ് ഘോഷ്,
ഐക്കര, അത് ഭയങ്കര
അജയ് ഘോഷ്.
മുജീബ്.
രസമായിരുന്നു.
അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചു.
ആ പറ. ഉം.
ഇപ്പൊ അനീഷേട്ടൻ തീവണ്ടിയിൽ സഫർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തിട്ട് അതിമനോഹരമായിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു തീവണ്ടിയിൽ ഇപ്പൊ അനീഷേട്ടൻ തന്നെയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധ പിടിച്ചു പറ്റിയത്
ഉം. അതെ
കോമഡി.
സഫർ തന്നെയാണ്.
അതെ,
അതെ അതെ. ആ
ഈ സഫറിൽ നിന്ന് ഇപ്പോൾ അർജന്റീന ഫാൻസിലേക്ക് ഫാൻസിലെ സുനിലിക്ക് ഒരു മാറ്റം ഉണ്ടായിരുന്നല്ലോ, എന്താ അത് പറയാനുള്ളത്?
ഉം. ആ ഇല്ല, അങ്ങനെ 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 ഒരു വലിയൊരു മാറ്റം ഒന്നും നമ്മളിപ്പം ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ എൻ്റെ മാനറിസങ്ങളും പരിപാടികളാണ്. ഒരു വലിയൊരു എന്താണ് ഒരു ആക്ടർ എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിൽ നമ്മൾ ആ ലാംഗ്വേജ് പഠിക്കാൻ മാത്രമേ നോക്കിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ലാംഗ്വേജ് നന്നായി അത്യാവശ്യം പിടിച്ചിട്ടുണ്ട് ആശാൻ,
ആ കുഴപ്പമില്ലാത്ത രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണല്ലോ. നമ്മൾ ഭീകര ആക്ടറൊന്നല്ല.
കോഴിക്കോട്ടുകാർക്ക് നമ്മൾ നമ്മളതായിട്ടുള്ള കുറച്ച് ശൈലികളുണ്ട്.
ആ അത് ആ അതെ അതെ, ഭയങ്കര പ്രശ്നമാണ്.
അത് മുറി മുറിച്ചു മാറ്റാൻ ഭയങ്കര പ്രയാസമാണ്.
ചോദിച്ചാൽ ഇത് ഇനി എങ്ങനെ പോയാലും ചാവണ വരെ ഈ ഭാഷ വരും.
അത് വരും.
എവിടേക്കാ ചെയ്യുക,
അത് എന്താ പോയിട്ട് വന്നത് ഇങ്ങനെയുള്ള സാധനങ്ങളെ
അതെങ്ങനെ പോയാലും വരും. ഞാൻ പെട്ടെന്ന് നമ്മൾ ഒരാളെ കാണുമ്പോൾ തന്നെ ഇവിടെ നിങ്ങൾ കോഴിക്കോടാണോ വീട്? ആ അത് വെച്ച് പറയേണ്ട ആവശ്യമില്ല, ഭാഷയിൽ വരും.
ഭാഷയിൽ മനസ്സിലാവും.
അതൊന്ന്
അപ്പോൾ അതിന്ന് ഇതിലേക്ക് പിടിക്കാൻ കുറച്ച് നാൽപ്പ പ്രശ്നം നല്ല രീതിയിലുണ്ടായിരുന്നു.
പിടിക്കാൻ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നല്ലേ? ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ പറഞ്ഞു വരുമ്പേ പ്രശ്നം ഉണ്ടായില്ലേ?
പക്ഷേ മാനറിസം പരിപാടികളൊന്നും സഫറിൽ നിന്നൊന്നും മാറ്റിയിട്ടുള്ള ഒരു സാധനമൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഇനി അതുപോലത്തെ ക്യാരക്ടറുകൾ വരട്ടെ. നമുക്കിപ്പം വരുന്ന സാധനങ്ങളിലൊക്കെ ചെറിയ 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 കാര്യങ്ങൾ കൊടുക്കാം. അപ്പോൾ ലുക്ക് ബേസിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും നമ്മളിതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ സുനീനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ
എൻ്റെ ഫസ്റ്റ് സിനിമ സെക്കൻഡ് ഷോ ആയിരുന്നു. ആ സിനിമയിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നു. എന്നെ സ്ക്രീനിൽ ഞാൻ ഫസ്റ്റ് കാണുന്ന സമയത്ത് എനിക്ക് നെഞ്ഞൊക്കെ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. എന്നെ കാണുമ്പോൾ ടു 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 അയ്യോ ദൈവമേ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്ത സന്തോഷം, കരയണോ അല്ലെങ്കിൽ ഞാൻ ഇത് ഞാൻ തന്നെയാണോ എന്നുള്ളിയൊക്കെ നോക്കിയിട്ടുണ്ട്.
ചിരിക്കണോ?
അപ്പോൾ ആ ഒരു ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് നിൻ്റെ ആദ്യത്തെ സിനിമയാണ്, നിനക്ക് എന്താ ഫീൽ ചെയ്ത് ശരിക്കും സിനിമ നിന്നെ, അതും നിന്നെ ഭയങ്കരമായിട്ടല്ലേ കാണിക്കണേ, ഭയങ്കര ബ്യൂട്ടി ആയിട്ടല്ലേ കാണിക്കണേ.
അയ്യോ,
ഈ സിനിമയിൽ ആകെ ഒരു നല്ലൊരു പഞ്ച് എൻട്രി അവൻ്റെതാണ്.
ഞാൻ അല്ല ഞാൻ ആ കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴേ ഞാൻ നിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
എന്റെ മുഖത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. അയ്യോ, എന്താ ഞാൻ തന്നെ സംശയിച്ചു ഇത് ഞാനാണെന്ന്. കാരണം അമ്മയ്ക്ക് അമ്മ ഈ പടത്തിന്റെ കേസ് പറഞ്ഞപ്പോഴും എന്നും പാലുമുട്ടയാ. ഏയ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് കണ്ടട്ടാ? അപ്പം പറഞ്ഞു ഇല്ല നീ മോൻ കുടിക്ക്. ഇതൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് അമ്മ ചോദിക്കും തരാ ഒരു അവരിത്ര ഉദ്ദേശിക്കുള്ളൂ, എന്നെ ജസ്റ്റ് ഒന്ന് കണ്ടാ മതി. ഞാൻ ഇപ്പൊ ഞാൻ ഇത് അറിയില്ല, മറ്റുള്ളവർക്ക് അറിയില്ല, എന്നാലും ഞാൻ പറയാം, സ്വർണ്ണക്കടുവ എന്ന് പറഞ്ഞ മൂവിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
സെക്കൻഡ് ഹീറോ ആയിരുന്നു ഞാൻ അതില്.
ആണോ?
അതായത് ഒരു സെക്കൻഡ് മാത്രം ഇതിങ്ങനെ പോയി. ഞാൻ ഞാൻ തന്നെ കണ്ടില്ല എന്നെ, അതിശയിച്ച് പോയി ഞാൻ.
അപ്പോൾ സെക്കൻഡ് ഹീറോ തന്നെയാണ്.
ആ ഒരു സെക്കൻഡ് ഉണ്ടായിരുന്ന ഹീറോ ആയിരുന്നു.
അടിപൊളി. ആ
അപ്പൊ അമ്മ ചോദിച്ചത് ഇതാ മോനെ ഇതിലും സെക്കൻഡ് ഹീറോ ആണോ? അല്ല അമ്മ, ഇത് ടൈം
ഇതില് സെക്കൻഡ് അല്ല, മണിക്കൂറുണ്ട്.
പക്ഷെ ഇതിൽ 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 അടിപൊളിയായിട്ട് നീ ചെയ്തില്ലേ, അത് ഭയങ്കര രസമായിട്ട്.
എടുത്തുള്ള ഹീറോ ആണ്. അപ്പൊ ഭയങ്കര സന്തോഷം,
ഉം.
നാല്പത്തി മൂന്ന് പേര് അഞ്ചു ദിവസം ഒന്നിച്ച് ഒരുപാട് സ്കിറ്റ് ചെയ്ത് ഒരുപാട് ഒന്നിച്ച്
ഒന്നിച്ച് ഒരു സ്ഥലത്ത് ഇട്ട്
ഒരു കുടുംബം പോലെ.
അഭിനയിച്ച് അതായത് ഷെയർ ചെയ്ത് ഭയങ്കര രസമായിരുന്നു അത്.
ഭയങ്കര രസമായിരുന്നു. വ- വന്നൊരു നമ്മളൊരു കോളേജ് ടൈം പോലെയൊക്കെ.
അത് അത് എനിക്ക് തോന്നുന്നു അത് നമ്മുടെ ക്യാമ്പ് ഡയറക്ടർ അബു കോളങ്ങളും അങ്ങേര് നന്നായിട്ട് നമ്മളെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്,
ഉം. നന്നായിട്ട് ഹെൽപ്പ്.
അബൂക്ക അടിപൊളിയായിരുന്നു.
നന്നായിട്ട് അത് ക്യാമ്പ് ഡയറക്റ്റ്
അടി അടിപൊളി.
അതായത് അബൂക്ക ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാനൊക്കെ
ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിൽ എല്ലാ പുതുമങ്ങൾ, എല്ലാ റിവ്യൂസ് വായിച്ചു കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്ന എന്താണ്, ഇതിലെല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ച
എത്തിയിരിക്കണത്.
അതെ അതെ, കാസ്റ്റിങ് എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
മികച്ചതാക്കി എന്നുള്ള റിവ്യൂ തന്നെയാണ് വരുന്നത്, പെർഫോം ചെയ്തിട്ടുണ്ടെന്നുള്ള. അത് ഈ ക്യാമ്പിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഗുണം തന്നെയാണ്.
തീർച്ചയായിട്ടും. അതെ.
ഇപ്പോൾ സുനി ആറാട്ട് കുഴിക്കാണെങ്കിൽ എനിക്ക് ആ ക്യാമ്പിൽ വന്ന്, കാരണം നമ്മളൊന്നും പൂർണ്ണതയിൽ എത്ത എത്താൻ ആ, പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ക്യാമ്പിൽ നിന്നൊക്കെ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഓരോരുത്തരുടെ പെർഫോമൻസ് കണ്ടിട്ട് എൻ്റെ ദൈവമേ ഈ അവസ്ഥയാണ്, ആ അങ്ങനെ കിട്ടില്ല പെർഫോമൻസ്, എനിക്കൊക്കെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ.
ഓ സംഭവം
നെഗറ്റീവ് ക്യാരക്ടർ എന്ന് പറയാൻ വൻ മാസമൊന്നുമല്ല, അതറിയാലോ.
അതെ അതെ
വൻ മാസം ഇപ്പോൾ വന്നിറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ആ ഇറങ്ങുമ്പോൾ തന്നെ ഈ പറയുന്നത് ഇതാണ്, നരേഷൻ ഇതാണ്, മുപ്പത്തിരണ്ട് സപ്ലി മേടിച്ചിട്ടുള്ള വരവാണ്,
മുപ്പത്തിരണ്ട് സപ്ലൈ,
അതെ,
മുപ്പത്തിരണ്ട് വിഷയത്തിൽ തോറ്റിട്ടുള്ള വരവാണ്,
അതായത് വലിയ
അതായത് വൻ റിച്ചാണ്,
വൻ റിച്ചാണ്. അതായത് നമ്മൾ ഈ റിച്ച് സെറ്റപ്പ് ഒക്കെ ആയതുകൊണ്ട്
വൻ അല്ല ആ റിച്ചാണ്.
അക്കാര്യത്തിൽ റിച്ചാണ്.
കുറച്ച് നേരത്തെ ചായക്ക് പൈസ ഞാനാ കൊടുത്ത്, വണ്ടിക്ക് ഡീസൽ അടിച്ചതാരാ, ഡീസൽ അടിച്ചത്, ഏ
വണ്ടിക്ക് വണ്ടി ഓടിച്ചതാരാ? വണ്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈവർക്ക് എത്ര റുപ്യ കൊടുക്കണം?
ഇതിലൊക്കെ ഇരുന്നതാരാ?
ഡീസൽ അടിച്ചതാരാ, ഏ
ഉറക്കൊളയ്ക്കണം,
ഇതിലൊക്കെ ഇരുന്നതാരാ?
വൻ റിച്ചാണ്, ലൈഫിൽ റിച്ച് അല്ല.
ഉറക്കൊളയ്ക്കണം. ആ സത്യാട്ടാ, ലൈഫിൽ റിച്ച് അല്ല. കാറ് ഇങ്ങനെ മാറ്റി നിർത്തിയാൽ ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പച്ച മനുഷ്യനാ,
ഉം. ജയറാമേട്ടൻ്റെ ഒരു മകൻ അല്ലെങ്കിൽ താരജാടല്ലാതെ
സെലിബ്രിറ്റി, ആ അങ്ങനത്തെ ഒരു താരജാടല്ല,
ഒരു സംഭവം ഇല്ല,
ഒരു പാ
അത് ഞാൻ പറഞ്ഞ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഒരു വലിയൊരു നടന്റെ മകൻ അങ്ങനെയുള്ള ഒരു ജാടയില്ലാതെ എന്നോട് വന്നിട്ട് തന്നെ
താരജാടയില്ല.
നമ്മളെ കൂടെ ആ.
വിനോദ് എന്നിട്ട് എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ സാർ
ഭയങ്കര ഒരു പാവം,
ഭയങ്കര പാവം, ഭയങ്കര പാവം, ഭയങ്കര
അങ്ങനെ ഭയങ്കര ഇഷ്ടമായി അവനെ.
ഭയങ്കര ഒരു ഭയ- ആ, ഭയങ്കര ഒരു ഏഹ്, ശരിക്കും ഫ്രെയിമിൽ കാണുമ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര ക്യൂട്ടാണ് ആള്, ഭയങ്കര ഒരു.
പിന്നെ ഞാൻ ഭയങ്കര കമ്പനിയാട്ടോ.
അതുപോലെ തന്നെ aishu ഉം ര- എത്രയും
അതായത്
aishu ഉം
ഇത്രയും പടം പറ്റിയിട്ട് അവൾക്ക്
ആ
കമ്പനിയാണ് ആള്, ഒരു ഇങ്ങനെ പറന്നിറക്കാം അത്ര തന്നെ.
യാതൊരു അതിങ്ങനെ ഓടിച്ചാടി പറന്നങ്ങനെ നടക്കും അല്ലേ, ഭയങ്കര ഉം, അ- അതല്ലേ ഉണ്ടായിരുന്നുള്ളൂ സെലിബ്രിറ്റികൾ എന്ന് പറയുന്നത് അവർ രണ്ടുപേരുമാണല്ലോ.
ഭയങ്കര ഫീലിംഗ് ആണ്. അതെ അത് ഇപ്പോ നമ്മുടെ ഇതില് സിനിമയില്
ചോക്കി
ആ
ആ
ഫുട്ബോൾ കളിച്ചത് നിങ്ങളൊക്കെയാണ്.
ആ
ഇല്ലില്ല, ഞാൻ കളിച്ചില്ല,
ഫുട്ബോളിന്റെ സിനിമയാണ്, പക്ഷെ ആ നീ എന്തായാലും
ആ അവൻ വെറുതെ നോക്കിക്കല്ലേ,
ഞാൻ
കളിപ്പിച്ചില്ലേ,
പട്ടീനെ
ക്യാപ്റ്റനാണ്.
നീ കളിപ്പിച്ചും ചെയ്ത് ഫൗൾ കളിപ്പിച്ചു പാവം.
പട്ടീനെ പോലെ പഴുത്ത് ഞാനല്ലേ. രണ്ട് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം കണ്ടിരിക്കുന്നു ഷൂട്ട്.
അപ്പൊ ഞാൻ ഷൂട്ടുണ്ടായിരുന്നു പൊരി വെയിലത്ത്
ആ പൊരി
ഒരു വെയിലത്ത്
ഗ്രൗണ്ടില്.
പൊരി വെയിലത്ത് ഗ്രൗണ്ട്.
അതെന്തായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയും ഫുട്ബോൾ കളിച്ചിട്ട്?
അതായത് ഞാൻ സ്കൂളിലും അല്ലെങ്കിൽ ഒരു സ്ഥലത്തും സ്പോർട്സ് സംബന്ധമായിട്ട് ചെസ് പോലും കളിക്കാത്ത മനുഷ്യനാ. ഏ
അത് ബുദ്ധിയാണല്ലോ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ സാധനം എൻ്റെ അടുത്ത് ഓടാൻ പറഞ്ഞിട്ടേ ഞാൻ നായ കിതയ്ക്കണ മാതിരി കിതയ്ക്കടാ. ഒരു ഷോട്ട് കഴിഞ്ഞാൽ എന്നിട്ട് കിതയ്ക്കല്ലേ. പിന്നെ kalidasan ഒരു ഷോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവനും വീണല്ലോ.
ആ
കെടുപ്പിലായി.
ആ പിന്നെ മറ്റവനും വരുന്നത് ഈ ക്യാമറ ഇങ്ങനെ പോണതനുസരിച്ച് ക്യാമറ ചാടുമ്പോൾ നമ്മളും വെള്ളത്തിൽ ചാടും, ക്യാമറ കൊണ്ടനുസരിച്ച് നമ്മൾ ഈ ഓടണല്ലോ.
ചാടുന്നത്
വലിയൊരു ഗ്രൗണ്ട്, ഫുട്ബോൾക്കാരൊക്കെ സമ്മതിക്കണുണ്ട്. കളി കണ്ടിട്ട് കുറ്റം പറയാൻ എന്താ സുഖം?
നല്ല വെയിലത്തായിരുന്നല്ലേ ഷൂട്ട്.
അല്ല
കളി കണ്ടിട്ട് ഇങ്ങനെ പറയട്ടെ, ഓൻ ആ ഓഫ് സൈഡിലാണ് കളിച്ചൂടെ ഇതൊക്കെ, ഇവന് എങ്ങോട്ട് നോക്കിയിട്ടാ നടക്കുന്നത്, ഇവനെ അടിച്ചൂടെ ഇതൊക്കെ.
കളിക്കാണ്ട് കളിക്കാൻ കളിക്കാണ്ട് നമ്മൾ വരെ വയ്യാണ്ടായി പോയി.
ഇത് ആ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ച് എനിക്കറിയാം
നീ പറയണ്ട, നീ സൈഡിൽ നിന്ന് നോക്കിയിട്ടല്ലേ ഉള്ളൂ.
കളിക്കാണ്ട് വർത്താനം പറഞ്ഞാൽ ഞാൻ വരെ വയ്യാണ്ടായി പോയി. അപ്പൊ ഇവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
എൻ്റെ അളിയാ, ഒന്നും പറയണ്ട.
അതേപോലെ എനിക്ക് പറയാനുള്ളത് അജയ് ഘോഷിന്റെ ഹെഡർ, അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത്
ആ ഓന്റെടാ അത് എത്ര ടേക്കാ അതിൻ്റെ കൈയൊക്കെ പറഞ്ഞു സാറില്ല സാർ, അതൊക്കെ സാർ അതാ ലാസ്റ്റിലേക്ക് എടുക്കുമ്പോൾ സാറില്ല സാർ ഞാൻ റെഡിയാ സാർ, ഇങ്ങനെയൊക്കെ വയ്യ.
ആളൊരു സാല സാർ ലാസ്റ്റ് അങ്ങനെയല്ല എനിക്ക് തോന്നുന്നു ഇങ്ങനെ അത് ഷൂട്ട് കഴിഞ്ഞിട്ട് ആളിത് ഇങ്ങനെ കാണിച്ച് നടക്കണ്ടായിരുന്നു.
ആ എന്നിട്ട് ഇങ്ങനെ അഞ്ചാമത്തെ ടേക്കൊക്കെ പോയപ്പോൾ ഓക്കെ ആണോ, റെഡിയാണ് സാർ, ഞാൻ റെഡിയാണ് സാർ, ഇങ്ങനെയൊക്കെ
ഇങ്ങനെ ഇരുപത് ടേക്കൊക്കെ കഴിഞ്ഞിട്ട്.
കുഴപ്പമില്ല,
കുഴപ്പമില്ല എന്നുള്ള സാധനം. എനിക്കെന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഈ പിന്നെ ഇത് ഇങ്ങോട്ട് തിരിയും, ഈ കാലിൻ്റെ ആ അതിങ്ങോട്ട് തിരിയും, ഫുട്ബോൾ കളിക്കാനേ പറ്റില്ല. അതാണ് ഞാൻ വലിയ കളി കളി അറിയാത്ത രീതിയിൽ അതിൽ മറ്റേ ഓടിയിട്ട് കണ്ടല്ലോ മുജീബ്.
പാസ് കൊടുക്കുന്ന അടിയെന്ന് പറയുന്നുണ്ട്.
നമ്മളിപ്പോൾ കോഴിക്കോട് ശ്രീ തിയേറ്ററിൽ പോയി, അതുപോലെ തന്നെ മുക്ക അഭിലാഷ്,
അഭിലാഷ്
അഭിലാഷ് അഭിലാഷ് പോയി.
റീഗിള് ഇവിടെയൊക്കെ പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഭയങ്കരമായിട്ട് ചിരിക്കും. നമ്മൾ അവരെ കൂടെ ഇരുന്നിട്ട് സിനിമ, നമ്മൾ അവിടുന്ന് കേക്കെല്ലാം
അയ്യോ ഭയങ്കര ഭയങ്കര റെസ്പോൺസാ.
അത് ഭയങ്കര ഫീലാണ്,
കട്ട് ചെയ്തു. ആ ഭയങ്കര ഫീലായിരുന്നു. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്രയും കഷ്ടം ഇത്രയും നിറഞ്ഞ് തന്ന ആളുകൾ വന്നിട്ട് നേരിട്ട് നമ്മളെ കൈ പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു.
മനസ്സൊക്കെ നിറഞ്ഞു സത്യത്തിൽ അവിടെ.
നമ്മൾ ആ സമയത്താണ് നമ്മൾ നമ്മൾ ചെയ്ത ജോലിയിൽ നമ്മൾ സക്സസ് ആവുന്നത്.
സക്സസ് ആവുന്നത് സത്യം.
സക്സസ് ആയെന്നുള്ള കിട്ടുന്നത്.
പക്ഷേ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫേസ്ബുക്ക് അങ്ങ് എടുക്കുമ്പോഴാണ് പ്രിയ പ്രേക്ഷകർ പറയുകയാണെങ്കിലും റിവ്യൂസ് മൂന്ന് പോയിൻറ്റ് അഞ്ച്, രണ്ട് പോയിൻറ്റ് അഞ്ച് പല രീതിയിലുള്ള റിവ്യൂസ് ഉണ്ട്. പക്ഷേ ആ റിവ്യൂസിൻ്റെ താഴേക്ക് ഈ റിവ്യൂസ് വായിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും സിനിമയ്ക്ക് പോകുന്നത്.
അതെ,
രണ്ടാമത്തെ ഒന്നാമത്തെ ദിവസം തന്നെ റിവ്യൂസ് നല്ല റിവ്യൂസ് നല്ല ഇത് വന്നിട്ട് താഴെ ഒന്നാമത്തെ ദിവസം തന്നെ പൊട്ടപ്പടം, ഇതെന്ത് പടമാണ് എന്നുള്ള രീതിയിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ ആ അക്കൗണ്ട്സ് നോക്കുന്ന സമയത്ത് ഒക്കെ ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ള വിളിച്ച് ഞങ്ങൾ കോൺടാക്ട് ചെയ്തപ്പോൾ പിന്നെ പ്ലസ് ടുവിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന പിള്ളേർ, അപ്പം നമ്മളെ കുഞ്ഞനിയന്മാരാണ്.
കോണ്ടാക്ട് ചെയ്ത് ചെറിയ ചെറിയ പിള്ളേരായിരുന്നു,
എക്സാമിൻ്റെ ഇടയിൽ അവർക്ക് സിനിമ കാണാൻ പോലും പോകാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത്, നീ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കമൻറ്റ് ഇടുന്നതെന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു ബ്രസീലിനെ എന്താണ് താഴ്ത്തി കെട്ടി.
താഴ്ത്തി കെട്ടി
താഴ്ത്തി കെട്ടി.
അപ്പം എടാ അത് argentina fans കാട്ടൂർക്കടവിൻ്റെ സിനിമയാണ്, അപ്പം ഇതിലുണ്ട് അതൊരു ആ ഒരു ഫാൻ ഫൈറ്റായിട്ട് നിങ്ങൾ കാണണ്ടേ എന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ.
അപ്പോൾ നീ സിനിമ ഉണ്ടോ? ഇല്ലില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ട് പറഞ്ഞു എന്ന്. അപ്പോൾ അതിന് നീ ഇങ്ങനെ ഇട്ടോ. വേറെ പയ്യനോട് ചോദിച്ചപ്പോൾ പറയാണ് ഞാൻ ഒരു രസത്തിന് ചെയ്ത ഒരു രസത്തിന് ചെയ്തതാണ്
ഒരു രസത്തിന് ചെയ്തതാണ്. ആ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതോളം പുതുമുഖങ്ങളുണ്ട്
ആ രസം. പക്ഷേ ഭയങ്കരമായിട്ട് സിനിമേനെ ബാധിക്കുന്ന പൊന്നനിയന്മാരൊന്ന് ശ്രദ്ധിക്കണം. സിനിമ ഉള്ളിടത്തോളം കാലം നമുക്ക് എന്തായാലും ഹേറ്റേഴ്സും പരിപാടികളും ഉണ്ടാവും.
ഉണ്ടാവും.
എന്നാലും നമ്മളാൽ പറയുന്നൊരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. ഫുട്ബോൾ ഫാൻസിൻ്റെ കഥയാണ്. അതായത് പോർച്ചുഗലായിട്ടുള്ള, അർജൻറ്റീനയായിട്ടുള്ള, ജർമ്മനി ആയിട്ടുള്ള, ബ്രസീലായിട്ടുള്ള ആ ഫുട്ബോൾ സമയത്ത് നമുക്ക് തിയേറ്ററിൽ എന്താണ് നമുക്ക് ഫുട്ബോൾ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന ആ സമയത്ത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇതൊന്നും നോക്കാതെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ടീമായിട്ട് മാറിയിട്ട് ഉണ്ടാവുന്ന ആ സമയത്തുള്ള സന്ദർഭങ്ങളും കാര്യങ്ങളും അതിലൂടെ ചെറിയൊരു പ്രണയം കൂടെ അങ്ങ് പറഞ്ഞു പോകുന്ന ഒരു കണ്ടി നമുക്കിങ്ങനെ ഇരുന്നിങ്ങനെ ചിരിക്കാം.
കടന്നു പോകും.
ഫീൽ ഗുഡ് ആയിട്ട് നമുക്ക്
അങ്ങനെ ഒരു
ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു സംഭവം.
ഒരു കൂടി തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരാം, അങ്ങനത്തെ ഒരു
എന്നൊരു സിനിമ
ഒരു സിനിമയാണത്.
സിനിമ.
സിനിമയാണ്.
ഒരു ചോദ്യം, മെഹറും അജയ് ഘോഷും തമ്മിൽ തെറ്റാനുള്ള കാര്യം എന്താണ്?
അപ്പോൾ ഈ അജയ് ഘോഷും മെഹറും തമ്മിൽ തെറ്റാനുള്ള ആ കാര്യം, ആ രഹസ്യം അത് ഞങ്ങൾക്കറിയാം. പക്ഷേ
പക്ഷേ അത്
അത് ഞങ്ങളോടുകൂടി
അത് ഞങ്ങളോടുകൂടി
ഞങ്ങളോട് കൂടി മണ്ണിൽ അങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് പോട്ടെ.
മണ്ണിലങ്ങോട്ട് അലിഞ്ഞാട് പോട്ടെ.